അല്ല, നമുക്ക് നമുക്ക് നമ്മുടേതായ ഒരു ഭാരതീയ സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിന് അധിഷ്ഠിതമായിട്ടായിരിക്കണം എല്ലാ കലകളും വരേണ്ടത്. ഇപ്പൊ ഞാൻ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രസ്താവന കൊടുത്തിരുന്നു, കേരള സർക്കാർ ഒരു അവാർഡ് കൊടുത്തത് മമ്മൂട്ടിയുടെ ഒരു സിനിമയ്ക്ക്, എന്തായാലും പേര് ഞാൻ മറന്നു പെട്ടെന്ന്,
ഒരു ഗേ ക്യാരക്ടറായിട്ട് ഇല്ല.
ആ കാതൽ കാതൽ എന്ന സിനിമ. ആ സിനിമ ആയിക്കോട്ടെ, പക്ഷെ ആ സിനിമ പറയുന്ന പ്രമേയം ആ സംസ്കാരത്തിന് യോജിക്കാത്ത പ്രമേയമാണ്. നമ്മുടെ സംസ്കാരത്തിന് യോജിക്കാത്ത പ്രമേയമായതുകൊണ്ട് ആ സിനിമയ്ക്ക് ഒരു അവാർഡ് കൊടുക്കുന്നതിനോട് വിശ്വ ഹിന്ദു പരിഷത്ത് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. കാര്യം വേറൊന്നുമല്ല, നമ്മുടെ ഭാരതത്തിന്റെ സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിന് അധിഷ്ഠിതമായിരിക്കണം നമ്മുടെ കലാ കലകളെല്ലാം. ആ കലകൾ അത് നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ, അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ പല സിനിമകളിലും നമ്മൾ കാണുന്ന ഡ്രഗ്സിന്റെ ഉപയോഗം വരുന്നുണ്ട്. മദ്യം മദ്യം ഇല്ലാത്ത സിനിമയില്ലല്ലോ. മദ്യം എന്ന് പറയുന്നത് സിനിമയുടെ ഒരു പ്രധാന വിഷയമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് എന്ത് പറ്റുന്നു? സിനിമകളിൽ നിന്ന് ബന്ധങ്ങളില്ല. ഇവിടെ കേരളത്തിൽ ഇപ്പം മലയാള സിനിമ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നതൊന്നുമല്ല, ഇവിടുത്തെ ഈ പറഞ്ഞ രാസ ഡ്രഗ്സിന്റെ ഉപയോഗമാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. കാര്യം ഇന്ന് നമുക്ക് അറിയാം, ഇന്നത്തെ പുതുതലമുറ, യുവതലമുറ ഒരുപാട് പേര് ഈ ഡ്രഗ്സിന് അടിമകളാണ്. പണ്ട് ആൾക്കാർ മദ്യം കഴിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു, അല്ലെങ്കിൽ കഞ്ചാവ് കഴിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഇന്ന് മാറി ഇപ്പൊ ഈ സിന്തറ്റിക് ഡ്രഗ്സിന്റെ പുറകിലാണ്. അതിന്റെ ദോഷഫലങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോന്ന് പോലും അറിയില്ല. സിനിമ മേഖല മാത്രമല്ല, മറ്റെല്ലാ രീതിയിലും കോളേജുകളിലും സ്കൂളുകളിലും വരെ ഇത് വ്യാപകമായി കഴിഞ്ഞു. അവിടെ എന്തുകൊണ്ട് സർക്കാർ കൃത്യമായ രീതിയിൽ വളരെ കർക്കശമായ നിലപാടെടുക്കുന്നില്ല? അതാണ് ചെയ്യേണ്ടത്. കർക്കശമായ നിലപാടെടുക്കണം ഈ ലഹരിക്കെതിരെ. പക്ഷെ പകരം ഇവിടെ ചെയ്യുന്നത് എന്താ? കൂടുതൽ കള്ളുകച്ചവടം നടത്തി കൂടുതൽ കാശുണ്ടാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അപ്പം ഇവിടെ മദ്യനയം തന്നെ തെറ്റാണ് ഇവിടുത്തെ കാര്യം. ഈ ഏറ്റവും കൂടുതൽ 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 ഔട്ട്ലെറ്റുകൾ ഉണ്ടാക്കുക, കൂടുതൽ കൂടുതൽ ബാറിന് പെർമിഷൻ കൊടുക്കുക, ആൾക്കാരെ മദ്യപിച്ച് അവർ ലഹരിക്ക് അടിമകളാക്കുക എന്നുള്ളൊരു രീതിയാണ് കേരള സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അത് ശരിയായ നടപടിയല്ല. കാര്യം അത് ഒരിക്കലും ലഹരിയിൽ നിന്ന് ആൾക്കാരെ അകറ്റാനാണ് ശ്രമിക്കേണ്ടത്, പകരം ലഹരിയിലേക്ക് അടുപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഇപ്പം യുവതലമുറ എന്ന് പറഞ്ഞാൽ ഇപ്പം പല രീതിയിലും മദ്യപിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചാലോ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പോലീസ് പിടിക്കുന്നു പറഞ്ഞുകൊണ്ട് ഇപ്പം ഡ്രഗ്സിലേക്ക് പോയി. അപ്പൊ എത്ര ഡ്രഗ്സ് അടിച്ചു പോയാലും അവരറിയില്ല, അവർ മണപ്പിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് യുവാക്കളുടെ ഒരു യുവ യുവാക്കൾ മാത്രമല്ല, യുവതികൾ പോലും പലപ്പോഴും ഇന്ന് ഡ്രഗ്സിന്റെ പിന്നിലാണ്. ഇത് നമ്മൾ സിനിമ എന്ന് പറയുമ്പോൾ സമൂഹത്തിന്റെ മറ്റൊരു പരിച്ഛേദമാണ്. അത് ആ സമൂഹത്തിനെ തന്നെ ബാധിക്കുന്നുണ്ട്. ഇന്ന് എല്ലാ കുടുംബങ്ങളിലും ഇതല്ലേ അവസ്ഥ. ഇപ്പൊ നമ്മൾ എറണാകുളത്ത് നടന്നൊരു സംഭവം നോക്കൂ. എറണാകുളം പനമ്പള്ളി നഗർ എന്ന് പറയുന്ന എറണാകുളത്തെ ഏറ്റവും ഹാർട്ടായിട്ടുള്ള സ്ഥലത്ത് നടന്ന് ഒരു പെൺകുട്ടി അച്ഛനും അമ്മയുടെ കൂടെ താമസിക്കുന്നു. ആ വീട്ടിൽ താമസിച്ചുകൊണ്ട് പത്ത് മാസം പൂർണ്ണമായി ഗർഭിണിയായി പ്രസവിച്ച് ആ ബാത്റൂമിൽ നിന്ന് കുട്ടിയെ ഒരു പാഴ്സൽ കവറിൽ വിളിച്ച് റോഡിലേക്ക് എറിയുന്നു. ആലോചിച്ച് നോക്കൂ, ഒരു അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഒരു കുട്ടി അതേ വീട്ടിൽ താമസിച്ച് പത്ത് മാസം ഗർഭിണിയായി പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ ആ ഒരമ്മയ്ക്ക് ഒരമ്മയ്ക്ക് മകളുമായി ബന്ധമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ അമ്മയ്ക്ക് മനസ്സിലാകും തൻ്റെ മകൾ ഗർഭിണിയാണ്. അപ്പൊ അത് വയറ് വലുതാണെന്നില്ല, അല്ലാതെ അവരുടെ രൂപങ്ങളിലും ഭാവങ്ങളിലും ഒക്കെ വ്യത്യാസം വരാം. അപ്പൊ അവിടെയാണ് മനസ്സിലാക്കേണ്ടത് അമ്മയും മകളുമായിട്ട് ബന്ധമില്ല എന്നുള്ളത്.
പല വീടുകളിലും നമ്മൾ കാണുന്നത് എന്താ? ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന എത്ര വീടുകളുണ്ട്? നമ്മൾ വിശ്വ ഹിന്ദു പരിഷത്ത് പറയുന്നത് ഒരു ദിവസം ഹിന്ദു ഭവനങ്ങളിൽ ഒരു നേരമെങ്കിലും രാവിലെയെങ്കിലും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ വൈകുന്നേരമെങ്കിലും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്. ഇപ്പൊ എവിടെയുണ്ട്? ചിലർ വേണമെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ഫാഷന് വേണ്ടി ഒരു വിളക്ക് കത്തിച്ച് വയ്ക്കും. അപ്പം ഭക്ഷണം ഒന്നിച്ച് കഴിക്കുന്നില്ല. പല വീടുകളിലും അടുക്കളയിൽ തീയെരിയാത്ത അവസ്ഥയാണ്. പല വീടുകളിലും ഇന്ന് പല കാണുന്ന നമ്മൾ ഈ പറഞ്ഞ ഈ ഓൺലൈൻ ഫുഡ് ഫുഡ് ഓർഡറിംഗ് ആണ് പല വീടുകളിലും കാണുന്നത്. അത് ഒന്നിച്ചിരുന്ന് കഴിക്കുക പോലും ഇല്ല. ഓരോ മുറിയിൽ ഇരുന്ന് ഓരോരുത്തർ കഴിക്കുകയാണ്. അവരവർക്ക് ഇഷ്ടമുള്ള ഫുഡ് അവർ ഓർഡർ ചെയ്യുന്നു. അപ്പൊ ഒരു ഹോട്ടൽ റൂമിൽ താമസിക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് നമ്മുടെ വീടുകൾ മാറിയിരിക്കുന്നു.